പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്ന ഒരു സാധനം ഇതാണ്. അപ്പം ഒരു റേഡിയോ. അപ്പോൾ ഇതിലൂടെ രണ്ട് റേഡിയോ പുള്ളി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒരു പി സി ബിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതൊരു പഴയത്, ഇതൊരു പുതിയതായിട്ടാണ്. അപ്പോൾ ആ പഴയ ഏതെങ്കിലും ഒരെണ്ണം റെഡിയാക്കാൻ വേണ്ടി പി സി ബിക്കകത്ത് സാധനം ഊരി വെക്കാന്നുള്ള രീതിക്കാണ് പുള്ളി നമുക്ക് അയച്ചു തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒന്നും സ്പെയർ കിട്ടാത്തതുകൊണ്ട് നമുക്കത് ഉപകാരമായി. അപ്പോൾ ഒരെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് റേഡിയോ. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
W W W dot news on A I R dot G O V dot I N.
നമ്മുടെ വീഡിയോയുടെ ലിസ്റ്റിനകത്ത് ഓൾറെഡി ഉള്ളതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ലിസ്റ്റിനകത്ത് ഇതിൻ്റെ വർക്കിംഗ് ഡീറ്റെയിൽസ് എല്ലാം നമ്മളുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ആ റേഡിയോയുടെ ഫുൾ ഡീറ്റെയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണം റെഡിയാക്കി, അടുത്തത് നമുക്ക് റെഡിയാക്കാൻ വേണ്ടി ഒരെണ്ണമുണ്ട്. കയ്യിലെല്ലാം ഇച്ചിരി പെയിൻ്റ് ആയിപ്പോയി, ഇച്ചിരി പെയിൻറ്റിങ് പണിയായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു കവറിനകത്താക്കി നല്ലപോലെ പി സി ബി നമുക്ക് പാക്ക് ചെയ്ത് അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പി സി ബി നല്ല ക്വാളിറ്റി ഉള്ളൊരു പഴയ സോണിയുടെ പി സി ബി ആണ്. അപ്പം ഇതിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ തന്നെ ക്രിസ്റ്റൽ മാറി നോക്കിയിട്ടുണ്ട്. എഫ് എം കിട്ടുന്നില്ല, എ എം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഈ പുതിയ രണ്ട് ക്രിസ്റ്റൽ മാറ്റിയിട്ടുണ്ട്. ത്രീയിലേക്ക് രണ്ട് ക്രിസ്റ്റൽ വരുന്ന ടൈപ്പ് പി സി ബി ആയിട്ട് ഇത്. ചില പി സി ബികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും രണ്ട് ക്രിസ് ക്രിസ്റ്റൽ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ നമുക്കൊന്ന് കൊടുത്ത് നോക്കിയിട്ട് ആ ചേട്ടൻ പറഞ്ഞ പോലെ എഫ് എം ഇതിൻ്റെ വർക്കാകുന്നില്ലേ. ഓക്കെ, കണക്ഷൻ കൊടുത്ത് നോക്കുമ്പോഴത്തേനും എഫ് എമ്മിൻ്റെ നോയ്സ് നമുക്ക് റേഡിയോ പി സി ബിയുടെ നോയ്സ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
നല്ലത്. അല്ലെങ്കിൽ മരണശേഷം നമുക്കെന്തിനാ കണ്ണുകൾ? വെറുതെ അഗ്നിക്ക് ഭക്ഷണമാകും, അത്ര തന്നെ. എന്നാലും ഏട്ടൻ ചെയ്യണ നല്ല കാര്യം എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കും.
അതുപോലെ തന്നെ എ എം റേഡിയോ നമുക്ക് ആകാശവാണി നല്ലതായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
എന്റെ പ്രചോദനം നീയാ.
അപ്പം നമ്മുടെ പ്രശ്നം എഫ് എം ആയിരുന്നു എന്നാണ് പറഞ്ഞത്.
ജീവിച്ചിരിക്കെ കരളു ദാനം ചെയ്യാൻ പോണ എന്റെ അനുജന്റെ അത്ര പുണ്യ.
അപ്പോൾ നമുക്ക് എഫ് എം ഒന്ന് നോക്കാം. ഓക്കെ, എഫ് എം നമുക്ക് ആൻറ്റിന ആദ്യം തന്നെ കണക്ട് ചെയ്യാം. ആൻറ്റിന കണക്ട് ചെയ്തതിന് ശേഷം എഫ് എം ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. ഓക്കെ,
എനിക്കറിയണം. നന്ദു, നന്ദൂട്ടി, എന്താ ഇത്?
ആ
നന്ദൂട്ടി.
എഫ് എം മോഡിലിട്ട് നമുക്ക് എഫ് എം ഒന്ന് ട്യൂൺ ചെയ്ത് ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കാം. പഴയ ആ ചേട്ടൻ വെച്ചിരിക്കുന്ന ക്രിസ്റ്റൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്ന പുതിയ crystal. F M radio tune ചെയ്യുമ്പം നമുക്ക് ഒന്നും തന്നെ കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല, ഒരു സിഗ്നലൊന്നും ഡിറ്റക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രശ്നം നമുക്ക് എന്താണെന്നൊന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്, നോക്കാം. അപ്പോൾ ഇതുപോലെ വരുന്ന റേഡിയോയിൽ നിങ്ങൾക്ക് എഫ് എം ഇങ്ങനെ കിട്ടാതെ വരും. ഇവിടെ തൊട്ട് നോക്കുമ്പം I F ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് നമുക്കിവിടെ ക്രിസ്റ്റലിൽ തൊട്ട് നോക്കുമ്പോഴത്തേനും എഫ് എം ഓസിലേറ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ ഫ്രീക്വൻസി ഡിറ്റക്ട് ചെയ്യുന്നതായിട്ട് നമുക്കത് കേൾക്കാനായിട്ട് സാധിക്കും. ലോങ് റേഞ്ചിലുള്ള ഷോർട്ട് വേവിലൊക്കെ നമ്മൾ പ്രോഗ്രാം കേൾക്കുന്ന പോലെ ഒരു ചൈനീസ് ചൈനീസ് സംഭാഷണമൊക്കെ ആയിട്ട് ചെറിയ സൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം അത് F M I F ഇൻപുട്ടാണ്. I എഫിൻ്റെ ഇൻപുട്ടിൻ്റെ നമ്മൾ നോക്കുമ്പം F M I F input I സിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് നം ഓക്കെ. അപ്പോൾ I F input തൊടുമ്പം ശബ്ദമുണ്ടെങ്കിൽ ഐ സിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത് കണ്ടോ, ഈ ട്രിമ്മർ അലൈൻമെൻ്റ് ഒന്നും നമുക്ക് ചേഞ്ച് ആയിട്ടില്ല, നമ്മളാക്കിയിട്ടില്ലെങ്കിൽ നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഈ രണ്ട് I F T ഉണ്ടല്ലോ, ഈ I F T രണ്ടെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഈ I F T നമുക്ക് ചേഞ്ച്, I F T അല്ല, നമ്മുടെ പിന്നെ സെറാമിക് ഫിൽറ്റർ റിസണേറ്റർ. അപ്പോൾ ടു ലെഗ് ഇതിനകത്ത് കാണാൻ കഴിയത്തില്ല. ഈ I F ഈ ടൈപ്പ് I F T ഉണ്ടോ, ഇതാണ് ടു ലെഗായിട്ട് നമുക്കിതിനകത്ത് അറേഞ്ച് ചെയ്ത് പ്രോപ്പറായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് മാറ്റിയിട്ട് ടു ലെഗിൻ്റെ റിസണേറ്റർ ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഇത് ഓക്കെയാണ്. ഓക്കെ, അപ്പം ഈ I F input നമുക്ക് വരുന്നത് ഈ രണ്ട് റിസണേറ്റർ വഴി സീരിയസ് ആയിട്ട് കയറി ഇറങ്ങി ഇതിൻ്റെ സെൻറ്റർ പിന്ന് തമ്മിൽ ഷോർട്ടായിരിക്കും. ഒരു ബാക്കി വരുന്നത് ഇൻപുട്ട് ഔട്ട്പുട്ട് എന്നുള്ള രീതിക്ക് ആയിരിക്കും ഇത് ഈ സർക്യൂട്ടിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ചേട്ടന് വെച്ചിരുന്ന സാധനം നമ്മൾ അഴിച്ച് മാറ്റുവാണ്. പുതിയ റിസണേറ്റർ കേട്ടോ. എന്തുകൊണ്ടാണ് റിസണേറ്റർ വെച്ചപ്പം മാറ്റിയിട്ട് ഇത് വർക്കാകാത്തത് എന്നൊരു ചോദ്യം നമുക്കിതിനകത്ത് വരാം. ഇതിൻ്റെ ഫ്രീക്വൻസി പ്രോപ്പറായിട്ട് അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഈ പുതിയ റെസൊണേറ്റർ വെച്ചാലും നമുക്കിത് വർക്ക് ചെയ്യത്തില്ല. നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊടുത്ത് പുതിയൊരു റെസൊണേറ്റർ നമുക്ക് വേണം. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലൊക്കെ വർക്ക് ചെയ്തിട്ട് പി സി ബി ഒക്കെ ഡാമേജ് ഉള്ള റെസൊണേറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വർക്കിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റാതെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതുണ്ടോ, രണ്ടെണ്ണത്തിന് പകരം ഞാൻ ഒരെണ്ണം എടുത്തു. ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന റെസൊണേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡോട്ടുള്ള ഭാഗമുണ്ട്, അത് നോക്കി വേണം ഇടാൻ. തിരിഞ്ഞു പോയാലും വർക്ക് ചെയ്യും, പക്ഷേ ചെറിയ വേരിയേഷൻ ഡിസ്റ്റോർഷനൊക്കെ ഉണ്ടാവും. ഒരു എൻഡിൽ ഞാനൊരു വയർ സോൾഡർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പം രണ്ടെണ്ണത്തിന് വരുന്ന ലെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ് വയറിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് രണ്ടെണ്ണം ഒഴിവാക്കി ഒരെണ്ണമാക്കിയിട്ട് ഈ സർക്യൂട്ടിൽ കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഓണാക്കി നോക്കണം. കണ്ടോ, രണ്ട് മാറ്റി ഒന്നാക്കിയിരിക്കുക. മറ്റേത് രണ്ടെണ്ണം മാറ്റിയിട്ടു ആ കിടക്കുന്നു. അപ്പം കണക്ഷൻ കൊടുത്ത് ഓണാക്കി എഫ് എം റേഡിയോ വർക്കാവുമെന്ന് നോക്കാം. കാണണം
ഒരു പെങ്ങളുടെ മ- മകളുടെ കൊച്ചിന്റെ പേരാ നിവിൻ, നിവിനും നീനായും.
വേണ്ട, അടിപൊളിയല്ലേ?
നിവിനും
നീനയും.
ഇനി ഈ രണ്ട്
ആ, അതെ.
ഓക്കെ, നിവിനും നീനയ്ക്കും അതുപോലെ തന്നെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും പിന്നെ റേഡിയോ നയൻറ്റി ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ.
റിസണേറ്റർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് ഇതിൻ്റെ ഫ്രീക്വൻസി അലൈൻമെൻറ്റ് ചേഞ്ച് ആണെന്നുള്ളതാണ്. ചേഞ്ച് ചെയ്ത് മാറ്റണം.
Thank you for calling. വീണ്ടും വിളിക്കുക. അപ്പൊ നമ്മളിപ്പോ വിളിച്ചത് ശോഭന ചേട്ടനായിരുന്നു.
അതെങ്ങനെയാന്ന്
ചേട്ടന് ചോദിച്ചത്.
ട്രിമ്മർ അലൈൻമെൻറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെങ്ങനെ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇലക്ട്രോണിക്സിന് ബേസിക് ഒരു ഐഡിയ ഉള്ളവർ മാത്രമേ ട്രിമ്മർ ചെയ്യുക കപ്പാസിറ്ററിലുള്ള. അപ്പോൾ അല്ലാത്തവരുണ്ട് അടുത്തുള്ള നിങ്ങളുടെ ലോക്കൽ ടെക്നീഷ്യൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ക്ലിയറാക്കി തരും. ഇങ്ങനെയുള്ള പി സി ബിയിലൊക്കെ പ്രശ്നം വരുമ്പോൾ. അപ്പം ട്രിമ്മർ അലൈൻമെൻറ്റ് പ്രോപ്പറായിരുന്നതുകൊണ്ട് ഇതിൽ മാറ്റമൊന്നും വരുത്തിയിരുന്നില്ലാഞ്ഞത് കൊണ്ട് കസ്റ്റമർ വരുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ക്ലിയറായിട്ട് കിട്ടി. ഓക്കെ, ഇനിയിപ്പം ആ രണ്ട് സിംഗിൾ ട്രിമ്മർ ഞാൻ മാറ്റി, വയറിൻ്റെ കണക്ഷനൊക്കെ മാറ്റി, രണ്ട് അല്ല റെസൊണേറ്റർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പഴയ വയറൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ പഴയ ഭാഗത്ത് ഒന്നെന്നുള്ളത് രണ്ടാക്കിയിട്ടുണ്ട്. പഴയ ഓർഡറിലേക്ക് തന്നെ അതിനെ മാറ്റി ബാക്കി ഭാഗങ്ങളെല്ലാം ക്ലിയറാക്കി നമുക്ക് നല്ല രീതിയിൽ ഇത് വർക്കും ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആ സിംഗിളായിട്ട് ഇട്ട് കൊടുത്താൽ അത് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. സിംഗിളായിട്ട് കൊടുത്താലും വർക്ക് ചെയ്യും. നമ്മുടെ രണ്ട് റേഡിയോയും വർക്ക് ചെയ്യുന്നുണ്ട്, പി സി ബി വർക്ക് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഒരു പ്രശ്നങ്ങളും നമ്മുടെ സെറ്റിനില്ല. അപ്പം ഇനിയിപ്പം പാക്കപ്പ് പാക്ക് ചെയ്ത് ചേട്ടന് അയച്ചു കൊടുക്കുക എന്നുള്ള കാര്യമുള്ളൂ. ഇതിൻ്റെ പൈസയൊക്കെ പുള്ളി നേരത്തെ അയച്ചു തന്നു കഴിഞ്ഞു. അല്ല, ഇത് ശരിയാക്കുന്ന അറിഞ്ഞപ്പോഴേ അയച്ചു തന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ക്ലിയറാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് വോൾട്ടേജൊക്കെ നോക്കി കൊടുക്കുക. വന്നതുപോലെ തന്നെ നല്ല കേസിനകത്താക്കി പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി റേഡിയോയുണ്ട്. പഴയ അഴിച്ചെടുത്ത റേഡിയോയും കൂട്ടത്തിൽ അയക്കുന്നുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.